അയ്യോ ചെങ്ങായി, ഇതെവിടെ പോയി കിടക്കുക? ആ വടുക്കിനെ കാണാനുമില്ല. ഒമ്പതേകാലിന് വരാറുന്നതാ. സമയം ഇപ്പൊ എത്രയായി? അമ്മോ, ഒമ്പതേ മുപ്പത്തഞ്ചായി.
മുരളിയേട്ടാ പോവല്ലേ? എന്താ നിങ്ങൾ ഇങ്ങനെ നോക്കണത്?
എത്ര നേരായിടാ എന്നെ കാത്തിക്കണ്. എന്ത് കോലാണ്ടത്.
അതെന്ത് ചോദ്യാ മുരളിയേട്ടാ, നിങ്ങളല്ലേ കഴിഞ്ഞ ആഴ്ച എന്നെ കാണാൻ ഫ്രീക്കില്ല എന്ന് പറഞ്ഞത്. ഇപ്പം ഞാൻ അയ്യായിരം റുപ്യ എൻ്റെ അമ്മേൻ്റെ കുടുംബശ്രീന്ന് എടുത്തിട്ടാണ് ഇപ്പം അതാ നോക്കി നിങ്ങൾ, തൊള്ളായിരം റുപ്യേൻ്റെ പാൻറ്, മുന്നൂറ് റുപ്യേൻ്റെ ടീഷർട്ട്, മുന്നൂറ് റുപ്യേൻ്റെ കണ്ണട, നോക്കിയാ ഷൂ എഴുന്നൂറ് റുപ്യേൻ്റെ ഷൂ. എന്നിട്ട് ചോദിക്കാ ഇത് എന്ത് കോലാന്ന്. എന്താണ് മുരളിയേട്ടാ നിങ്ങൾ, നിങ്ങൾക്കൊരു കോസ്റ്റ്യൂം സെൻസ് ഇല്ലല്ലേ? വലിയ ബ്രോക്കറാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ അവിടെ വരുമ്പോൾ നമ്മളെ ബീനേച്ചി പറഞ്ഞല്ലോ എന്നെ കാണാൻ അല്ലു അർജുൻ്റെ മാതിരിയുണ്ട്, നടത്തൊക്കെ അടിപൊളിയാണെന്ന്. എന്നിട്ട് നിങ്ങൾ ഇവിടെ എത്തിയിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കി പറയാം.
ഇതാണ് അല്ലു അർജുൻ. ഒക്കെപ്പാടൊരു ഓന്തിന്റെ കോലുണ്ടല്ലോ. ഓന്ത് ഇതിലും മെച്ചയിക്കും.
ഞാൻ പോവുകയാണ്, നിങ്ങൾ പോയിക്കോളി.
പിണങ്ങല്ലേ ഷിബുയി, ഇജ്ജ് പിണങ്ങല്ലേ? എന്നെ കാണാപ്പോ
ആ ഇല്ല, നിങ്ങൾ പോയിക്കോളി.
ഉഷാറാ, നല്ല ലുക്കാ. ഈ ആദ്യം ആ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഒന്ന് ഊരി, കുഴപ്പമില്ല.
നിങ്ങൾ എന്നെ വെറുതെ പറയില്ല. നിങ്ങൾ
ഇല്ല, ഞാൻ ശരിയാക്കി തരും. ഇപ്പൊ എന്നെ കാണാനൊരു ഒരു ജയസൂര്യ, പണ്ടത്തെ ജയനല്ല കേട്ടോ, പണ്ടത്തെ ജയൻ വേറെ, ഇപ്പൊ ജയസൂര്യ സെറ്റാണ്.
സെറ്റാ? എന്നാ പോവല്ലേ നമുക്ക്. ആ അല്ല മുരളിയേട്ടാ, ഇന്നിപ്പം ഏത് റൂട്ടിലാ പോവാ?
ഒറ്റ മിനിറ്റടാ, ആ കുട്ടീനെ അച്ഛനൊന്ന് വിളിച്ചാട്ടെ. ആ ഹലോ, ആ ഗംഗാരട്ടാ, നമ്മളെ പാർട്ടിൻ്റെ കൂടെ ഏ അവിടെ ഇല്ലേ കുട്ടി? അവിടെ പോയി. ആ ഞങ്ങളിന്ന് വരാറിനല്ലേ? ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പന്ത്രണ്ട് മണി. ഓ എന്നാ ഞങ്ങൾ പന്ത്രണ്ട് മണി ആകുമ്പോഴേക്ക് വരും കേട്ടോ. എന്നാ പന്ത്രണ്ട് മണിക്ക് എത്താം. Okay okay okay.
ഈനാണ് ഇപ്പം മുരളിയേട്ടാ നിങ്ങൾ ഇങ്ങനെ തിരക്കൂട്ടി ഞങ്ങളുടെ വിളിച്ചു വരുത്തിച്ച്.
പത്ത് മണി ആവാനായില്ലേ ഷിബു? ഇനിയിപ്പോ നമ്മൾ അവിടെ പോയി ഒരു ചായയൊക്കെ കുടിച്ച് രണ്ട് കൂട്ടം പറഞ്ഞ് കുത്തിരിക്കുമ്പോഴേക്ക് സമയം അങ്ങോട്ട് പോണ അറിയില്ല. ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മൾ പോയിക്കുകയാണെങ്കിൽ എന്തായാലും ഒരു മണിക്കൂർ ഓട്ടല്ലേ മോനെ.
മുരളിയേട്ടാ, ഇത് നമ്മളെ കേരളത്തിലെ അവസാനത്തെ പഞ്ചായത്താട്ടോ. ഇതിൽ നിങ്ങൾ എനിക്ക് പെണ്ണ് ശരിയാക്കി തന്നില്ലെങ്കിൽ ഇനിമ്പോൾ കേരളത്തിന് പുറത്തെവിടെയും പോയി പെണ്ണ് തരേണ്ടി വരും.
അതിനെനക്ക് തമിഴും കന്നഡയും ഹിന്ദിയൊക്കെ അറിയടോ?
അത് പഠിച്ചാ പോരെ
അതിനെനക്ക് നേരാവണ്ണം മലയാളം തന്നെ അറിയടോ? എന്നിട്ടാ തമിഴും കന്നഡയും ഹിന്ദിയൊക്കെ.
മുരളിയേട്ടാ, നിങ്ങൾ അങ്ങനെ തന്നെ കൊച്ചാക്കൊന്നും വേണ്ട. സംഭവം ശരിയാണ്. ഏ പത്താം ക്ലാസ് ഞാൻ മൂന്ന് തവണ എഴുതിയിട്ടും മാഷിമാർക്ക് ഇന്നെ ജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. അവസാനം ഞാൻ എന്ത് ചെയ്ത്, ഞാൻ അങ്ങോട്ട് തോറ്റുകൊടുത്തു.
ഏ, ഈ തോറ്റതല്ലേ? തോറ്റു എടുത്തതാ?
അതല്ലാന്ന് മൂന്ന് പ്രാവശ്യം ഞാൻ പരീക്ഷ എഴുതി ജയിക്കാഞ്ഞപ്പോ ഏ ഇനി ഞാൻ എഴുതുന്നില്ല എന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് തോറ്റുകൊടുത്തു. വെറുതെ മാഷിമാര് ഇത് പേപ്പർ നോക്കി കഷ്ടപ്പെടണ്ടല്ലോ.
വേറെ എല്ലാം പെണ്ണിട്ടാത്തത്.
ഇതാ
അല്ല, ഈ പഞ്ചായത്തിന് പെണ്ണിട്ടില്ലെങ്കിലും ഇനി പേടിക്കണ്ടെന്ന് പറയേന്.
അതെന്താ മുരളിയേട്ടാ?
അല്ല, എന്റെ എത്രാമത്തെ വയസ്സിലപ്പൊ നമ്മൾ പെണ്ണ് കാണാൻ തുടങ്ങിയത്?
ഇരുപത്തേഴ് വയസ്സില്,
ഇപ്പൊ എനക്ക് എത്ര വയസ്സായി?
ഇപ്പോ മുപ്പത്തഞ്ച് വയസ്സ്.
മുപ്പത്തഞ്ച്. മുപ്പത്തഞ്ചിന്ന് ഇരുപത്തേഴ് പോയാല് അപ്പോ നമ്മള് എട്ട് കൊല്ലായില്ലേ ഷിബു പെണ്ണ് കാണാൻ നടക്കണേ? ഈ ബേജാറാവണ്ട. അന്ന് നമ്മൾ കണ്ട പെണ്ണിന്റെ അനിയത്തിമാര്, ഓലെ ചെറിയ കുഞ്ഞനിയത്തിമാര്, പിന്നെ ആ ഓലെ ഇളയമ്മേന്റെ മക്കള്, പിന്നെ ചെറിയച്ഛൻ്റെ മക്കള്, പിന്നെ പാപ്പൻ്റെ മക്കള്, ഇങ്ങനെയൊക്കെ പറയുമല്ലോ. ഇവലൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ടാവും. ഈ ബേജാറാവണ്ട, നമുക്ക് കേരളം മൊത്തത്തിലൊന്ന് ചുറ്റാനുള്ള വകുപ്പ് ഇപ്പോഴും ഉണ്ട്. ഈ ബേജാറാവണ്ട.
അത് ശരിയാണ്. അല്ല മുരളിയേട്ടാ, എനിക്കൊരു സംശയം. നമ്മളെ ഈ സർക്കാർ ജോലിയുള്ള ചെക്കന്മാരൊക്കെ ഓരെന്താ ഈ സർക്കാർ ജോലിയുള്ള പെൺകുട്ടികളെ വേണമെന്ന് ഡിമാൻഡ് ചെയ്യാത്തെന്താ?
ആ, അത് ഈ പറഞ്ഞത് ശരിയാ. പക്ഷേ ഈ സർക്കാർ ജോലിയുള്ള ആണുങ്ങൾ മുഴുവൻ സർക്കാർ ജോലിയുള്ള പെണ്ണുങ്ങളെ വേണമെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളത്. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ സർക്കാർ ജോലിയുള്ള ചെക്കന്മാർ മുഴുവൻ കുറച്ച് തൊലി വെളുപ്പും കുറച്ച് ഇത്രക്ക് മുടിയും പിന്നെ ഓല നടത്തു ഒക്കെ പാടെ കണ്ടാ പിന്നെ പെണ്ണുങ്ങൾ എന്ത്, ആണുങ്ങളൊക്കെ എന്ത് ചെയ്യൂ, ഈ പെണ്ണുങ്ങളെ ഇതിൽ വീണു. അപ്പോൽക്ക് ജോലിയും വേണ്ട കൂലിയും വേണ്ട, പെണ്ണ് നന്നായാ മതി.
ഇവന്മാരെ ഈ പ്രശ്നം കൊണ്ടാ ഇവന്മാര് പഠിച്ച് ഇത്ര കൊമ്പത്തൊക്കെ എത്തിയവർക്ക് ഒന്ന് ഡിമാൻഡ് ചെയ്താൽ കുറച്ച് പെൺകുട്ടികൾ തന്നെ ഇവിടെ മൂത്ത് കിടക്കുന്നു.
അല്ലടാ, നമ്മൾ വർത്താനം പറഞ്ഞപ്പോ ചായ കുടിക്കാൻ മറന്നുപോയില്ലേ? ഈ വാ, നമുക്കൊരു ചായ കുടിക്കുക. അമ്മോ, അടിപൊളി ബീഫാട്ടോ ഷിബുവോ. പൊറാട്ടയും ബീഫും. ബീഫിന് ഉപ്പ് ലേശം കുറവുണ്ട്, എന്നാലും നല്ല ടേസ്റ്റാ.
ആ നിങ്ങൾക്ക് അങ്ങനെ പറയാ, പൈസ തീരെ എൻ്റെ പോക്കറ്റിൽ തരല്ലോ.
എന്താ ഷിബു ഈ അങ്ങനെ പറയണേ?
അല്ല, എട്ട് കൊല്ലായി നിങ്ങൾ എനിക്ക് പെണ്ണ് കാണിച്ചു തരാൻ തുടങ്ങിയിട്ട്. ആദ്യം നിങ്ങൾ ഞായറാഴ്ച ഒരു ദിവസമേ പോവല്ലോ, പിന്നെ നിങ്ങൾ ഒരു കൊല്ലങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറഞ്ഞു, ആഴ്ച നമുക്ക് രണ്ടു ദിവസം പോവാ, ശനിയാഴ്ചയും പോവാന്ന്, നാളെ വേഗം പെണ്ണ് റെഡിയാവുള്ളൂ. എന്നിട്ടോ എട്ട് കൊല്ലമായിട്ട് നിങ്ങൾ എനിക്കൊരു പെണ്ണ് റെഡിയാക്കി തന്ന നിങ്ങൾ.
അതിന്റെ കുറ്റാണോ ഷിബു ഈ ഒരു ഓട്ടോ ഡ്രൈവറായി പോയത്? അതുകൊണ്ടല്ലേ എനിക്ക് പെണ്ണിട്ടാത്തത്.
ആ ആ, ഞാനൊരു ഓട്ടോ ഡ്രൈവറായതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്, ശരിയല്ലേ? ഏ എട്ട് കൊല്ലമായിട്ട് നോക്കി നിങ്ങൾ ശനി ഞായറും ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് പോവാ. ഏ മൂവായിരം ഉറുപ്പ്യ നാലായിരം ഉറുപ്പ്യ ഓട്ടോ ഡ്രൈവർക്ക് കൊടുക്കണ്ടേ?
അല്ലടോ, അതിന് ഓട്ടോ ഡ്രൈവർ ഈ തന്നെയല്ലേ, പിന്നെ ഈ ആർക്കായി മൂവായിരം നാലായിരം കൊടുക്കണത്?
ആ, അതിൻ്റെ അടുത്ത് വണ്ടി ഉണ്ടായോണ്ടല്ലേ. എൻ്റെ അടുത്ത് വണ്ടി ഇല്ലെങ്കിൽ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ രാവിലെ വിളിച്ചിങ്ങാണ്ട് ഓരോ വൈകുന്നേരം പറഞ്ഞേക്കണതിന് ഒരായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ എന്തായാലും ഒരു ദിവസം കൊടുക്കണ്ടേ? ഏ ആ പൈസ ഞാൻ എടുക്കുന്നുണ്ട്, എൻ്റെ പോക്കറ്റിൽ പോക്കറ്റ് മണിക്ക് എടുക്കും ഞാൻ.
ഈ പോല്ലേ, അങ്ങനെ പോയാലോ?
ആ, ഞാൻ അത് പറഞ്ഞ് പോവാന്ന് ഞങ്ങൾ വിചാരിച്ച്. ഏ നിങ്ങൾക്ക് ശനിയാഴ്ച ആയിരം ഉറുപ്പ്യ, ഞായറാഴ്ച ആയിരം ഉറുപ്പ്യ, ഏ പിന്നെ നിങ്ങൾക്ക് പൊറാട്ട വേണം, ബീഫ് വേണം, ബിരിയാണി വേണം. പിന്നെ അതൊന്നും പോരാത്തതിന് നിങ്ങൾക്ക് എന്താ പരിപാടി? ഇടക്ക് വന്നിട്ട് നൂറുപ്യ അഞ്ഞൂറ് റുപ്യ എൻ്റെ പോക്കറ്റിൽ നിന്ന് വലിച്ച് പോലല്ല നിങ്ങൾ. ഇനിയിപ്പം മുരളിയേട്ടാ, അത് നമ്മളെ അവസാനത്തെ പഞ്ചായത്താണ് കേട്ടോ. ഇതിലും കൂടി പെണ്ണ് റെഡിയായില്ലേ, പെണ്ണ് കാണാൻ പോണ്ടെന്നാണ് എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞത്. വേറെ ഒന്നുമല്ല, ഈ എട്ട് കൊല്ലമായിട്ട് ഈ ചെലവ് നടക്കുക എന്നല്ലാണ്ട് ഞാൻ പണിക്ക് ഒരു പത്ത് റുപ്യൻ്റെ വീട്ടിലെ കറണ്ട് ബില്ല് പോലും എനിക്ക് അടയ്ക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ അച്ഛനൊക്കെ പ്രായമായി വരികയാണ്, ഇനി ഈ പണിക്ക് പോണ്ട, പെണ്ണും കെട്ടണ്ടെന്നാണ് ഇപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത്.
ആ എന്ത് വർത്താനാടാ ഈ പറയണത്? ഞാനിപ്പോ ഈ ശനിയും ഞായറും ഉള്ളത് ഒഴിവാക്കി എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ എന്നെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോവാ, അതൊന്ന് സ്പീഡാക്കാ എന്ന് വിചാരിക്കുമ്പോ ഇപ്പൊ നിർത്തുന്ന വർത്താനം പറയണ പെണ്ണാണല്ലേ.
ആ, അപ്പം നിങ്ങൾ എൻ്റെയും കുടുംബത്തിന് നിങ്ങൾ വഴിയാധാരാക്കാണ്ട് ഈ പരിപാടി നിർത്തൂലല്ലേ?
അതെന്ത് വർത്താനാ ഷിബു മോനെ, ഈ നല്ലൊരു മൊഞ്ചുള്ള ചെക്കനല്ലേ, അപ്പൊ അനക്ക് നല്ലൊരു കുട്ടീനെ കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടല്ലേ ഞാനിതിന് മെനക്കെടുന്നത്. അതുകൊണ്ടല്ലടാ ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം ഒഴിവാക്കി ഡെയിലി പോവാന്ന് പറഞ്ഞത്.
ആക്കെ പോട്ടം മുരളിയേട്ടാ, നിങ്ങൾക്ക് എത്ര മക്കളെ ഇനി?
എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ് മോനെ.
ആ
ഇളയാള് പ്ലസ് ടുവിനാണ്, രണ്ടാമത്തെ ആള് ഡിഗ്രിക്ക് പഠിക്കുകയാണ്, പിന്നെ മൂന്നാമത്തെ മോളാണെങ്കിൽ ബി എഡ് ഒക്കെ കഴിഞ്ഞ് ഓളൊരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുക.
ആ ആ
ഓക്ക് നമുക്ക് നല്ലൊരു ചെക്കനെ കിട്ടണം മോനെ.
ആണല്ലേ. അപ്പോഴേ മുരളിയേട്ടാ, നിങ്ങൾക്ക് എട്ട് കൊല്ലമായിട്ട് അറിയില്ലേ ഞാൻ നല്ലൊരു ചെക്കനാ നിങ്ങൾ എപ്പോഴും എപ്പോഴും പറയലുണ്ട്. എനിക്കൊരു ദുശീലൊന്നുമില്ല, നിങ്ങൾക്ക് അറിയണമല്ലേ. അപ്പം മുരളിയേട്ടാ, അടുത്ത ഞായറാഴ്ച ഞാൻ എൻ്റെ അച്ഛനും അമ്മേനെ അങ്ങോട്ട് പറഞ്ഞേക്കട്ടെ.
ഇന്റെ ബി എഡ് കഴിഞ്ഞ മോളെ അനക്കോ നായ.